B S C optometry ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ട്രെയിനിങ് ആവശ്യമുള്ള ഒരു കോഴ്സാണ്. അതിൽ കേവലം തിയറി പഠിക്കൽ മാത്രമല്ല, കൂടുതലും പ്രായോഗികമായ കാര്യങ്ങൾ, അതായത് കണ്ണ് ഡോക്ടർമാരുടെ ക്ലിനിക്കുകളിൽ ഡോക്ടർമാരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ രോഗികളെ പരിശോധിക്കുക, രോഗികളുടെ വിവരങ്ങൾ മനസ്സിലാക്കുക, അതുപോലെ കണ്ണിൻ്റെ കാഴ്ച പരിശോധിക്കുക, മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കണ്ണിൻ്റെ ടെസ്റ്റുകൾ ചെയ്യുക, സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ കൂടെ ജോലി ചെയ്യുക, ഇങ്ങനെ ഒരു കണ്ണാശുപത്രിയിൽ വിവിധ മേഖലകളിൽ, ഓപ്പറേഷൻ തിയേറ്ററിലടക്കം വിവിധ മേഖലകളിൽ നേർക്ക് കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരു കോഴ്സാണിത്. അതിന് അബേറ്റ് കണ്ണാശുപത്രിയിൽ ഇതിനു വേണ്ട വിപുലമായ സൗകര്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദഗ്ധരായ നേത്രചികിത്സാ വിദഗ്ധന്മാരുടെ കൂടെ വ്യത്യസ്ത മേഖലയിലുള്ള, അതായത് vitreoretinal surgery, paediatric ophthalmology, oculoplastic surgery, refractive surgery, അങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഡോക്ടർമാരുടെ കൂടെ നിന്നുകൊണ്ട് കാര്യങ്ങളെ നേരിട്ട് വീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പഠനത്തിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്.
Admission started. B S C Optometry, B Arch, B S C Interior Design. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine zero seven two triple five triple two. Abate Group of Institutions, Calicut, Perinthalmanna, Kannur, Coimbatore, Chennai.